गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. ഒരു നവരാത്രി ആഘോഷവേള. ദരിദ്രരും രോഗികളുമടങ്ങുന്ന വലിയൊരു ഭക്തസഞ്ചയം പർത്തിയിലെത്തിയിട്ടുണ്ട്. മുഷിഞ്ഞ വേഷം, കുളിക്കാത്തതിന്റെ ദുർഗന്ധം, ചീകാത്ത മുടി. സ്വാമി അവരെയെല്ലാം കൗതുകത്തോടെ നോക്കി നിന്നു. സേവാദളിൽ ഉണ്ടായിരുന്ന ഒരാൾക്ക് ഈ രംഗം അത്ര പിടിച്ചില്ല. സ്വാമി അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു, നോക്കൂ മേനോൻ, ഈശ്വരന്റെ സൃഷ്ടി എത്ര വിസ്മയകരമാണ്, എത്രയോ വിചിത്രമാണ്, എത്രയോ വിഭിന്നമാണ്. എല്ലാവരും പലതലത്തിൽ, പല ഭാഷ, പല വേഷം, പല ഭാവം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭഗവാൻ മേനോന്റെ കയ്യിൽ നിന്നും ലഡുപാത്രം വാങ്ങി ജനങ്ങൾക്കിടയിൽ ചെന്ന് വിതരണം ചെയ്യാൻ തുടങ്ങി. അതെ, അമ്മ മക്കൾക്ക് കൊടുക്കുന്നത് പോലെ തന്നെ സായീശ്വരി ലഡു വിതരണം ചെയ്തു. മേനോൻ അന്തിച്ച് ആ രംഗം നോക്കിക്കൊണ്ടു നിന്നു. എല്ലാവർക്കും ലഡു കൊടുത്തതിന് ശേഷം ഭഗവാൻ തിരിച്ചെത്തി. എന്നിട്ട് പാത്രം മേനോന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ചോദിച്ചു, ഗംഭീരമായിരിക്കുന്നു അല്ലേ? മേനോൻ പറഞ്ഞു, അതേ സ്വാമി, ഗംഭീരം തന്നെ. ഏകദേശം 3000-ത്തോളം പേർ എത്തിയിട്ടുണ്ട്. സ്വാമി ഉടൻ പറഞ്ഞു, അല്ല അല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. ഇവർക്ക് നാം സേവ ചെയ്തപ്പോൾ, അവരുടെ സന്തോഷം കണ്ടപ്പോൾ നമുക്ക് ലഭിച്ച സന്തോഷം എത്ര ഗംഭീരം അല്ലേ? ജയ് സായിരാം. ഈ മനോഭാവത്തോടെ സേവ ചെയ്യാൻ നമുക്കെന്നാകും.